മാസങ്ങൾ നീണ്ട സംഘർഷങ്ങൾക്കും ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾക്കും ഇറാൻ നൽകിയ മിസൈൽ പ്രത്യാക്രമണം ഇസ്രായേലിന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട ഈ പ്രത്യാക്രമണത്തിന് ശേഷം ഇസ്രായേൽ ദേശീയതലത്തിൽ ദുരന്ത നിവാരണ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട ഗതികേടിലാണ്. ഈ നാശനഷ്ടങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ ഇസ്രായേലിന് വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരൊറ്റ പ്രത്യാക്രമണത്തിലൂടെ ഇറാന്റെ സൈനിക ശേഷി ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ ഇറാൻ ശ്രമിച്ചപ്പോൾ തന്നെ തകർന്നു തരിപ്പണമായ ഇസ്രായേലിന്റെ പൊള്ളയായ സൈനിക അവകാശവാദങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2025 ഏപ്രിലാണ് ഇസ്രായേലിന്റെ വർഷങ്ങളായി തുടരുന്ന ആക്രമണങ്ങളിൽ സഹികെട്ട് ഇറാൻ പ്രതികരിക്കാൻ തുടങ്ങിയത്. മധ്യേഷ്യയിൽ ഇസ്രായേൽ പതിവായി നടത്തുന്ന മിസൈൽ ആക്രമണങ്ങൾക്കും ഡ്രോൺ ഉപയോഗിച്ചുള്ള കടന്നാക്രമണങ്ങൾക്കും ഒരു മറുപടിയായിരുന്നു ഇത്. തുടർന്ന് ജൂണിൽ അപ്രതീക്ഷിതമായി ഇറാന്റെ ആണവ സൈനിക മേഖലകളിലേക്ക് ഇസ്രായേൽ അഴിച്ചുവിട്ട വലിയ ആക്രമണങ്ങളാണ് പുതിയൊരു യുദ്ധസമാനമായ സാഹചര്യത്തിന് വഴിവെച്ചത്. ഈ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തുടർച്ചയായ 12 ദിവസം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിലൂടെ ഇറാൻ ശക്തമായ പ്രത്യാക്രമണം നടത്തിയത്. ഇവയാണ് ഇസ്രായേലിൽ കടുത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമായത്. പാലസ്തീനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നതിനിടയിലാണ് ഇറാന്റെ ഈ പ്രതികരണം ഉണ്ടായത്. ഈ പ്രത്യാക്രമണം കേവലം ഒരു പ്രതികാരമായിരുന്നില്ല, മറിച്ച് ഒരു വ്യക്തമായ സന്ദേശമായിരുന്നു. ഞങ്ങളോടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന ശക്തമായ സന്ദേശം ഇസ്രായേലിനും ലോകത്തിനും നൽകുകയായിരുന്നു ഇറാൻ. ഇസ്രായേൽ കരുതിയതിനേക്കാളൊക്കെ ഭീകരമായിരുന്നു ആ പ്രത്യാക്രമണത്തിന്റെ വ്യാപ്തിയും ശക്തിയും. അതിന്റെ ബാക്കി പത്രമെന്നോണമാണ് ഇപ്പോൾ ആസ്ബറ്റോസ് കോൺക്രീറ്റ് ഭാഗങ്ങൾ അടക്കമുള്ള നാശനഷ്ടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ദേശീയതലത്തിൽ പദ്ധതി ആവിഷ്കരിക്കേണ്ട ദുരവസ്ഥ ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട സൈനിക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. മേഖലയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. ഈ ആക്രമണത്തിന്റെ തീവ്രത ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കാരണം ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കുമെന്ന് അവകാശപ്പെട്ട ഇസ്രായേലിന്റെ പ്രശസ്തമായ അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പോലും ഈ മിസൈലുകൾ പൂർണ്ണമായി തടയാൻ കഴിഞ്ഞില്ല. മിസൈൽ ആക്രമണത്തിൽ കെട്ടിടങ്ങൾ, റോഡുകൾ, ഫാക്ടറികൾ, സൈനിക താവളങ്ങൾ എന്നിവയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ചിലതെല്ലാം പൂർണ്ണമായും തകർന്നുപോയി. വർഷങ്ങളായി തങ്ങൾ അജയ്യരാണെന്നും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ തങ്ങൾക്കുണ്ടെന്നും അവകാശപ്പെട്ട ഇസ്രായേൽ ഈ ഒറ്റ ആക്രമണത്തോടെ എത്രമാത്രം ദുർബലമാണെന്ന് ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടു. ഇറാന്റെ ഈ ഒരു നീക്കം തന്നെ ഇസ്രായേലിന്റെ പൊള്ളയായ അവകാശവാദങ്ങൾ തകർക്കാൻ ധാരാളമായിരുന്നു. ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ അവശേഷിച്ചത് മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. തകർന്ന കെട്ടിടങ്ങൾ, പൊടി, ലോഹം, ആസ്ബറ്റോസ് മാലിന്യങ്ങൾ എന്നിങ്ങനെ 8 ലക്ഷത്തിലധികം അവശിഷ്ടങ്ങൾ എല്ലായിടത്തുമുണ്ടെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവശിഷ്ടങ്ങൾ ഗുരുതരമായ അപകടങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ആസ്ബറ്റോസ് പോലുള്ള അപകടകരമായ മാലിന്യങ്ങൾ വൻതോതിൽ ശ്വാസകോശ രോഗങ്ങൾക്ക് വഴിതെളിക്കും. പ്രത്യേകിച്ച് ശ്വാസകോശ അർബുദം പോലുള്ള മാരക രോഗങ്ങൾക്ക് ഇത് കാരണമാകും. മാത്രമല്ല, ഈ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിച്ചില്ലെങ്കിൽ അവ വായുവിനെയും വെള്ളത്തെയും മലിനീകരിക്കും. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. കൂടാതെ ഈ പ്രദേശങ്ങളിലെ സാധാരണ ജീവിതത്തെയും സാമ്പത്തിക പ്രവർത്തനങ്ങളെയും ഈ മാലിന്യങ്ങൾ മന്ദഗതിയിലാക്കാൻ കാരണമാകും. ജനജീവിതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ വലിയ പരിശ്രമം ആവശ്യമായി വരും. ഈ ഭീമമായ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള പദ്ധതിയാണ് ഇസ്രായേൽ നിലവിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനായി ഒരു സ്റ്റിയറിംഗ് ടീം എന്നൊരു സംഘത്തെ ഇസ്രായേൽ നിയോഗിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള മാർഗരേഖകൾ തയ്യാറാക്കുകയുമാണ് ഈ ടീമിന്റെ പ്രധാന ചുമതല. എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ എത്ര വലിയ ടീം രൂപീകരിച്ചാലും ഈ ഭീമമായ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. ഇത്തരമൊരു വലിയ ദുരന്തത്തെ നേരിടാൻ രാജ്യം ഒരിക്കലും സജ്ജമായിരുന്നില്ലെന്ന് ഈ സംഭവം തെളിയിച്ചു.
അമേരിക്കയുടെ നേരിട്ടുള്ള പിന്തുണയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിശബ്ദമായ പിന്തുണയും ഉണ്ടായിട്ട് പോലും ഇസ്രയേലിനെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അടുത്ത നിമിഷത്തിൽ എന്തും സംഭവിച്ചേക്കാമെന്ന ഭയവുമാണ്. സ്റ്റിയറിംഗ് ടീമിനെ ഇറക്കി മാലിന്യങ്ങൾ ശുദ്ധീകരിക്കാൻ തുടങ്ങുന്നത് ഇസ്രയേലിന്റെ ദുരിതത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ സകലതും തകർന്ന് ഇല്ലാതായി നിൽക്കുന്ന ഒരു രാജ്യമാണ് പാലസ്തീൻ. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നശിപ്പിച്ച കെട്ടിടങ്ങളുടെയും റോഡുകളുടെയും അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ പതിറ്റാണ്ടുകൾ പണിയെടുത്താൽ മതിയാവുമെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ പാരിസ്ഥിതിക ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭയപ്പെടുന്നവർ വർഷങ്ങളായി ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കിയ പാലസ്തീന്റെ അവസ്ഥയെ കണ്ണു തുറന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ ആക്രമണം തുടരുകയാണ്. പാലസ്തീനും മറ്റ് അയൽ രാജ്യങ്ങൾക്കും നേരെ തുടരുന്ന കാലങ്ങളായുള്ള ആക്രമണത്തെ ചെറുക്കാനാണ് ഇപ്പോൾ ഇറാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇറാന്റെ നടപടിയെ വിമർശിക്കുമ്പോൾ പാലസ്തീനിലെ മനുഷ്യത്വരഹിതമായ അവസ്ഥയെക്കുറിച്ചോ ഇസ്രായേലിന്റെ നിരന്തരമായ ആക്രമണങ്ങളെക്കുറിച്ചോ അവർ സംസാരിക്കുന്നില്ല. ഇത് അന്താരാഷ്ട്ര നീതിയുടെ ഇരട്ടത്താപ്പാണ് വെളിപ്പെടുത്തുന്നത്. എന്തും നേരിടാൻ സർവ്വസജ്ജമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറയുമ്പോൾ ഇവിടെ നാശനഷ്ടങ്ങളുടെ മാലിന്യം നീക്കണോ അതോ ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്ന അധികാരം നിലനിർത്തണോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഈ സംഭവം മധ്യേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിയെഴുതാൻ പോകുന്ന ഒന്നാണ്. ഇസ്രായേലിന്റെ സൈനിക മേൽക്കോയ്മയെ ചോദ്യം ചെയ്യാൻ ഇറാന് സാധിച്ചു എന്നത് ഭാവിയിലെ സംഘർഷങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകും. സമാധാനത്തിനായുള്ള യഥാർത്ഥ ശ്രമങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ഈ മേഖലയിൽ സംഘർഷങ്ങൾ വർദ്ധിക്കാനാണ് സാധ്യത.